പ്രവാസികളായ മലയാളി യുവാക്കളുടെ സംരംഭത്തിന് വിദേശത്ത് അംഗീകാരം. ചെങ്ങന്നൂർ സ്വദേശി അജിത്തിന്റെ നേതൃത്വത്തിൽ യുകെ കേന്ദ്രമാക്കി തുടങ്ങിയ നോട്ടിൻ ഇൻസ്ട്രുമെന്റ് എന്ന സ്റ്റാർട്ടപ്പ് സ്ഥാപനമാണ് വിദേശ രാജ്യങ്ങളിലും തരംഗമാകുന്നത്. ചെങ്ങന്നൂർ സ്വദേശി അജിത് മുതയിലിന്റെയും മലപ്പുറം സ്വദേശി ആഷിർ റഹ്മാന്റെയും നേതൃത്വത്തിൽ യുകെ കേന്ദ്രമായി ആരംഭിച്ച നോഡിൻ ഇൻസ്ട്രുമെന്റ് എന്ന സ്റ്റാർട്ടപ്പ് സ്ഥാപനവും അവർ രൂപം നൽകിയ സ്മാർട്ട് ഡബ്ല്യു ബ്ലോക്ക് എന്ന സാങ്കേതിക ഉൽപ്പന്നവും ഗൾഫ് നാടുകളുൾപ്പെടെ ലോകശ്രദ്ധയും അംഗീകാരവും നേടിയത് റെക്കോർഡ് വേഗത്തിലാണ്. യുകെ മലയാളിയായ ഈ യുവസംരംഭകർ പങ്കാളികളായ ഈ നൂതന സ്റ്റാർട്ടപ്പ് സ്ഥാപനം ആശയവ്യത്യസ്തതയും വൈദഗ്ധ്യവും കൊണ്ട് ചുരുങ്ങിയ നാളുകൾ കൊണ്ട് നേടിയെടുത്തത് ഇരട്ട ധാരണാപത്രങ്ങളാണ്. നോഡിൻ ഇൻസ്ട്രുമെന്റ് എന്ന സ്റ്റാർട്ടപ്പ് സ്ഥാപനവും അവർ രൂപം നൽകിയ സ്മാർട്ട് ഡബ്ല്യു ബ്ലോക്ക് എന്ന സാങ്കേതിക ഉൽപ്പന്നവും കഴിഞ്ഞ ദിവസം റിയാദിൽ നടന്ന ലീപ് 24 എക്സ്പോയിലാണ് ലോകശ്രദ്ധയിൽ അംഗീകരിക്കപ്പെട്ടത്. ഇതേ തുടർന്നാണ് അവിടെ വെച്ച് രണ്ട് സുപ്രധാന ധാരണാപത്രങ്ങൾ ഒപ്പുവയ്ക്കാൻ സാധിച്ചതെന്ന് കമ്പനിയുടെ സ്ഥാപകനും എംഡിയുമായ അജിത്ത് പറഞ്ഞു. സൗദി ഗവൺമെന്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലീപ് എക്സ്പോയിൽ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും 1800-ൽ പരം സംരംഭകരും നിക്ഷേപകരുമാണ് പങ്കെടുത്തത്. ആശയവ്യത്യസ്തതയും വൈദഗ്ധ്യവും കൊണ്ട് തങ്ങൾ അവതരിപ്പിച്ച സാങ്കേതിക ഉൽപ്പന്നം എക്സ്പോയിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെ ഒമാനിലെ സുൽത്താനേറ്റ് ആസ്ഥാനമായുള്ള ഡേറ്റ മൈനിംഗ് എന്ന ബിസിനസ് സ്ഥാപനവും ഇന്ത്യയുടെ സ്വന്തം നേവി ബ്ലൂ എനർജിയുമായി നോഡൽ ഇൻ ഇൻസ്ട്രുമെന്റ് കരാറിൽ ഏർപ്പെടാൻ സാഹചര്യമൊരുങ്ങുകയായിരുന്നു. ബിസിനസ് ഭീമന്മാരായ അരാംകോ, നിയോം, സൗദി ബിൻലദിൻ ഗ്രൂപ്പ്, കിങ് ഫഹദ് യൂണിവേഴ്സിറ്റി തുടങ്ങിയ പ്രമുഖർ നോഡലിൻ ഇൻസ്ട്രുമെന്റ്സിന്റെ സ്റ്റാൾ സന്ദർശിച്ച ദിവസം തന്നെ രണ്ട് സുപ്രധാന ധാരണാപത്രങ്ങൾ ഒപ്പുവയ്ക്കാൻ സാധിച്ചതും കമ്പനിക്ക് നേട്ടമായി. News bureau, Chengannur.